ക്രിസ്മസിനെ വരവേൽക്കാൻ പാലാ മരിയ സദനത്തിന്റെ പുൽക്കൂടുകൾ ഒരുങ്ങി. മനോഹരങ്ങളായ പുൽക്കൂടുകളും നക്ഷത്രങ്ങളുമാണ് മരിയ സദനത്തിലെ സഹോദരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ക്രിസ്മസിന് പുൽക്കൂടൊരുക്കുന്നവർക്കായി പാലാ കാനാട്ടുപാറ ജംഗ്ഷനിൽ വിപണന കേന്ദ്രവും തുറന്നു.
ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സഹനത്തിൻ്റെയും കരുണയുടെയും ഒരു വലിയ ആഘോഷമാണല്ലോ ക്രിസ്മസ്. ഈ അവസരത്തിൽ നമ്മുടെ മരിയ സദനത്തിലെ മനോരോഗബാധിതരായ ആളുകൾ അവരുടെ പുനരധിവാസത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച നക്ഷത്രങ്ങളും പുൽക്കൂടുകളുമാണ് ഇവിടെ ഈ റോഡ് സൈഡിൽ വിൽക്കാനായിട്ട് ഈ സ്റ്റോളിൽ നമ്മൾ നിരത്തിയിരിക്കുന്നത്. പതിവ് പോലെ ഈ വർഷവും നമ്മുടെ മക്കൾ മാസങ്ങളോളമായി അതിനു വേണ്ട ട്രെയിനിങ് കൊടുത്ത് അവർ തന്നെ അവരുടെ കരങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണിതെല്ലാം. ഇതെല്ലാം വാങ്ങിച്ച് ഇവരെ ഇവരുടെ ഈ പുനരധിവാസ പ്രവർത്തനത്തെ ഈ ക്രിസ്മസ് നാളിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മരിയ സദനത്തിൽ ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപതോളം ആളുകൾ താമസിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ വരുന്നത് പല പല സാഹചര്യത്തിൽ അമ്മയും കുഞ്ഞുങ്ങളുമായും കിടപ്പ് രോഗികളായിട്ടും വികലാംഗരായിട്ടും മനോരോഗഗ്രസ്തരായിട്ട് ആളുകളായിട്ടുമൊക്കെ മരിയ സദനം തിങ്ങി നിറഞ്ഞ ആളുകളാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു. Happy Christmas.
Christmas ആഘോഷമാക്കുമ്പോൾ മരിയ സദനത്തിലെ അന്തേവാസികൾക്ക് ഒരു പ്രോത്സാഹനം കൂടിയാവാൻ അവസരമൊരുക്കിയാണ് പുൽക്കൂടുകളും വർണ്ണനക്ഷത്രങ്ങളും വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്.